ഹായ്, ട്രാൻസ് വിഭാഗത്തിന്റെ ഒരു വൈഷമ്യത, അതായത് അവർക്ക് നല്ലൊരു മുന്നോട്ട് നിൽക്കാനായിട്ട് അവർക്കൊരു സംഘടനയോ അത് കൃത്യമായി കൊണ്ടുപോകാനൊരു ഗൈഡ് ലൈനോ ഇല്ലാത്തയിടത്ത് പല ആളുകളും അവരെ മിസ്യൂസ് ചെയ്യുകയും മിസ്ലീഡ് ചെയ്യുകയും കണ്ടിട്ടുണ്ട്. സൂര്യയൊക്കെ നല്ല സൂപ്പറായിട്ട് അവർക്ക് വേണ്ടി നിന്നതാണ്. ഇപ്പൊ എന്താണെന്നറിയത്തില്ല, അവരവരുടെ സ്വന്തം കാര്യം നോക്കി പോകുന്ന ഒരു ടേമാണ്. ഈ വിഭാഗത്തിലുള്ള ഒത്തിരി കുട്ടികൾ മുൻപോട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ഒരുപാട് രീതിയിൽ സപ്പോർട്ട് വേണ്ട ഒരു അത്യാവശ്യ ഘട്ടവുമുണ്ട്. പക്ഷേ ഇവർക്കിടയിൽ നിന്നുകൊണ്ട് ഇവരെ സംരക്ഷിക്കുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവരുടെ പണം പറ്റി ജീവിക്കുന്ന ഒരു പ്രത്യേക തരം ഇത്തിൽ കണ്ണിയെ ഇന്ന് ശ്രീകുട്ടി തുറന്നു കാണിക്കുന്നുണ്ട്. ശ്രീകുട്ടി ട്രാൻസ് വിഭാഗത്തിലുള്ള ഒരാളാണ്. നന്നായി സംസാരിക്കാൻ അറിയാവുന്ന അത്യാവശ്യം കാര്യ ഗൗരവമുള്ള ഒരു കുഞ്ഞ് തന്നെയാണ്. പിന്നെ അവരുടെ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അവരിത് വൈകിപ്പോയി ഇത് മനസ്സിലാക്കാൻ. എന്തായാലും ഇപ്പോഴെങ്കിലും മുൻപോട്ട് വന്ന് ഈ കാര്യം പറയാൻ കാണിച്ച ആ ധൈര്യമുണ്ടല്ലോ, അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഒരു ഗുണ്ടിക്കെതിരെ സംസാരിക്കുക എന്ന് പറയുന്ന നിസ്സാര കഥയൊന്നുമല്ല. പിന്നെ ഇതിനകത്ത് ഇത് കേൾക്കുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ അപ്പോഴും അതിൻ്റെ തുടർന്ന് കാര്യങ്ങൾ പറയുന്നതായിരിക്കും, കേൾക്കാം.
ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേൾക്കുമ്പോൾ അത് നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല. അതെനിക്ക് പ്രതികരിച്ചേ പറ്റുള്ളൂ. ഒരു പുതിയ ഒരു സംഭവം, നമ്മളൊരു ഫെമിനിസ്റ്റ് കൊച്ചമ്മ, അതായത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഗാന്ധിജിയും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ മദർ തെരേസ എന്ന് പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന ഒരു കൊച്ചമ്മ ഒരു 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 അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ കാണിക്കാം. വീഡിയോ കൊച്ചമ്മ പറഞ്ഞിട്ടുള്ള അഭിമുഖത്തിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. അത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. നമ്മുടെ ഫെമിനിസ്റ്റ് കൊച്ചമ്മ പറഞ്ഞ കുറച്ച് ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ കേൾക്ക് കാണിക്കാം നിങ്ങൾ.
ഞാൻ ക്രൈസിസ് പെടുന്ന കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കാൻ പോയിട്ടുണ്ട് കുറെ കാലഘട്ടത്തിൽ. ഈ കുറെ- ഈ അടുത്ത സമയം വരെയും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കമ്മ്യൂണിറ്റികളുടെ വിഷയം അറിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഒരു ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു സ്ത്രീ തന്നെയാണ് ഞാൻ. ഞാൻ ഇറങ്ങിപ്പോകും. അവിടെ ചെല്ലുമ്പോൾ പലപ്പോഴും ഞാൻ കമ്മ്യൂണിറ്റി ആണെന്നുള്ള തെറ്റിദ്ധാരണയുടെ നോട്ടം, ഒരു തരത്തിലുള്ള ചേഷ്ടകള്, ചിലപ്പോൾ എനിക്ക് ആക്രമണം വരെ നേരിട്ടുണ്ട്.
ആ ഉം, ഉം.
എന്നെ കാരണം പിടിക്കാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് നേരെ ട്യൂബ്ലൈറ്റിന്റെ
എവിടെ വെച്ച്
മദർ തെരേസ
അടി വരെ കിട്ടിയിട്ടുണ്ട്.
സംഭവിച്ചിട്ടുള്ളേ?
ഇവിടെ എനിക്ക് എറണാകുളത്ത് വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ
കമ്മ്യൂണിറ്റിക്ക് എതിരെ പ്രശ്നങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ കുറെ ഗുണ്ടകളുണ്ടായിരുന്നു മുമ്പ്.
ഞങ്ങളെ പേരും പറഞ്ഞ് പൈസ സമ്പാദിച്ചു.
ഒരു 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 ബാദുഷ കുറെ ടീമുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എറണാകുളത്ത്. അന്ന് ഇവിടുത്തെ കമ്മ്യൂണിറ്റികളൊക്കെ ഭയങ്കരമായിട്ട്, എറണാകുളത്തെ കമ്മ്യൂണിറ്റികൾ ഭയങ്കരമായിട്ട് സഫർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റികൾക്ക് നേരെ എപ്പോഴും കുറെ ഗുണ്ടകൾ അവരുടെ കയ്യിൽ നിന്ന് കാശ് തട്ടിപ്പറിക്കുക, അവരെ അവരെ സെക്ഷലി ഉപയോഗിക്കുക, അവരെ ബുള്ളി ചെയ്യുക, അബ്യൂസ് ചെയ്യുക, അവരെ കൊല്ലാൻ ശ്രമിക്കുക, പലതരത്തിലുള്ള ഇതിനകത്തൊക്കെ പെട്ടെന്നൊക്കെ ഓടി ചെല്ലുന്നത് അന്നൊന്നും പോലീസിന്റെ ഇവിടുത്തെ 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 സൗത്തിലെ നോർത്തിലൊക്കെ പോലീസുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ കാലഘട്ടത്തിലൊക്കെ.
അത് ഇന്ന് സംഭവിക്കുന്നുണ്ട്. ഇന്നെവിടെ പോണു മദർ തെരേസ? ഇന്നെവിടെ? ഓ ഓ ഓ ഉണ്ടായിരുന്നു കാലഘട്ടം.
അത്ര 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 അത്രയ്ക്ക് ആ, ഭയങ്കര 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 ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
ഇടപെടാനല്ലേ?
പോലീസുകാരെ അബ്യൂസ് ചെയ്യുമായിരുന്നു കമ്മ്യൂണിറ്റികളെ. ആ കമ്മ്യൂണിറ്റികളെ അബ്യൂസ് ചെയ്യുമായിരുന്നു.
ഉം അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഒരു പോലീസുകാരെ ഒരു ഓഫീസ് ചെയ്തിട്ടില്ല.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓടി ചെല്ലും ഇതിന് വേണ്ടിയിട്ട്.
ആ ഒരു പോലീസുകാരും ഇന്ന് ഒരു കമ്മ്യൂണിറ്റിയെയും അഫ്യൂസ് ചെയ്തായ ചരിത്രം കേരളത്തിലില്ല.
അപ്പൊ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ് എന്നെ കയറി പിടിച്ചിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞിട്ട് എന്നെ കയറി, എന്താടി നീ പാലത്തിന്റെ അടി നിനക്ക് കുഴപ്പമില്ലേ, നിനക്ക് ഇപ്പൊ എന്താടി പാതിവൃത്തി ഒന്നും പറഞ്ഞ് കയറി പിടിച്ചിട്ടുണ്ട്.
നീ കം പാലത്തിനടി നിൽക്കുന്ന അവളല്ലേടി എന്ന് പറഞ്ഞാൽ അവളെ കയറി പിടിച്ചിട്ടുണ്ടെന്നും ഈ മദർ തെരേസയെ കയറി പിടിച്ചിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ ഈ ഫെമിനിസ്റ്റ് കൊച്ചമ്മ പണ്ടൊരു ബസ്സിനകത്ത് വെച്ച് ഏതോ ഒരു ചെറുക്കനെ ഒന്ന് തൊട്ടെന്നും പറഞ്ഞുകൊണ്ട് അവൻ കയറി പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എവള് കേസുണ്ടാക്കിയിട്ട് അവൻ്റെ വീട്ടിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി അവനിൽ നിന്ന് ലക്ഷം രൂപ കോൺഫറൻസ് പാരിതോഷം പറ്റിയ ഈ ഫെമിനിസ്റ്റ് കൊച്ചമ്മയാണ് ഈ പറയുന്നത്. മനസ്സിലാക്കണം, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്കുണ്ടായ അബ്യൂസിന് വേണ്ടി, ഞങ്ങൾക്കുണ്ടായ ഈ സ്ട്രഗിളിന് വേണ്ടി, ഞങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ഇന്നുവരെ ആരും ഇതുവരെ ഒരു തരത്തിലുള്ള ഒരു ഹെൽപ്പും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല.
ഇതിലെ ശ്രീകുട്ടിക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് പറയുന്നത് ഇങ്ങനെ ഒരു വിഭാഗമുണ്ട് പാലത്തിന്റെ അടിയിൽ നിൽക്കുന്നവർ എന്ന രീതിയിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും അങ്ങനെയല്ല. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാലത്തിന്റെ അടിയിൽ നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർക്ക് പൈസ ഉണ്ടാക്കാനായിട്ടുള്ള അവർ കാണുന്ന ഏറ്റവും ഈസിയസ്റ്റ് മാർഗം ഇതാണ്. അത് മാത്രവുമല്ല, ചെറിയ വയസ്സുകളിൽ തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ അവർ കൺസിഡർ ചെയ്യുന്നത് സെക്ഷൽ ഈ രീതിയിലുള്ള വൈകൃതങ്ങൾക്ക് വിധേയമാക്കാനുള്ള ആളുകളാണ്. ചോദിക്കാനും പറയാനും ആരുമില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന കുട്ടികളാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ആരും വരത്തില്ല, അവരെ അവർക്ക് അവരെന്ത് വേണോ ചെയ്യാമെന്ന ഒരു ഒരു നിലയിലേക്ക് സൊസൈറ്റി എത്തപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന കുട്ടികളെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റും കൊണ്ട് അവർ നിൽക്കത്തില്ല. ഒന്നാമത്തെ കാര്യം അവർ പറയുന്നില്ലേ, എന്നെ പോലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ചിന്തിച്ചപ്പോൾ എന്താ കുഴപ്പം? അതേ ഞാനും അവരിലൊരുത്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നാൽ മാത്രമേ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതൊരു സാമാന്യ ബോധമില്ലാത്ത ഒരാളാണ് ദിയ സന. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മളൊരു വിഭാഗത്തിന് വേണ്ടി നിൽക്കുകയാണ്, അതെ നമ്മൾ അവരിൽ ഒരാളാണ്, ആ അതെ നമ്മൾ അവരിൽ ഒരാളാണ്, എന്താ എന്താ പ്രശ്നം, എന്നെ അങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ എന്നൊരു എക്സാഗറേഷൻ പറയണത് ആ ആ വിഭാഗത്തിന് എന്തോ കുഴപ്പമുണ്ടെന്ന് പറയുന്നതാണ്. അതിൽ നിന്ന് തന്നെ ഈ സ്ത്രീ അവർക്ക് സപ്പോർട്ടല്ല എന്നുള്ളത് വ്യക്തമാക്കാം. അവരുടെ പോക്കറ്റ് നിറയ്ക്കുക എന്നുള്ളതാണ്. മിക്ക ട്രാൻസ് വിഭാഗത്തിന്റെ ഫംഗ്ഷനിൽ ഞാൻ ഇവരെ കാണാറുണ്ട്. അവിടെയൊക്കെ തന്നെ ആങ്കറിങ്ങും ബഹളവും കുറെ വേഷവിധാനങ്ങളും കുറെ പ്രച്ഛന്ന വേഷങ്ങളും കൊണ്ട് ഈ സ്ത്രീ അവിടെയൊക്കെ കിടന്ന് തിക്കി തിരക്കുന്നതല്ലാതെ ഇവരെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? സത്യത്തിൽ നല്ലൊരു ഗൈഡ് ലൈൻ കൊടുക്കാൻ പോലും ഈ സ്ത്രീക്ക് അറിയത്തില്ല. ഇപ്പം ട്രാൻസിന്റെ ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ആദില നൂറയ്ക്ക് സപ്പോർട്ടും പറഞ്ഞുകൊണ്ടിരുന്നില്ല, നല്ല പോലെ ആ കുട്ടികളെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചെടുത്തിട്ടുണ്ടാകും. അല്ലാതെ ഇവരെ കൊണ്ട് ഒരു വകയും നടക്കത്തില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇവർക്ക് സ്വസ്ഥമായൊരു കുടുംബജീവിതമില്ല. അത് ഇതുപോലെ തന്നെ ആർഭാടവും ധൂർത്തും അഴിഞ്ഞാട്ടത്തിനും ഒന്നും ആ കുടുംബം നിന്നില്ല എന്നൊറ്റ കാരണം കൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇവർ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തോ ഡെഡിക്കേറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു നരേഷൻ കൊണ്ടുവരുന്നുണ്ട്, ഒരു വാഴയുമില്ല. എന്തായാലും വൈകിയാണെങ്കിലും ഇവർക്ക് ഈ ബോധം ഉണ്ടായല്ലോ. പിന്നെ sreekutty മനസ്സിലാക്കാൻ പറയുന്നതാണ്, അവർ കണ്ട ട്രാൻസ് വിഭാഗം എന്ന് പറയുന്നത് പാലത്തിൻ്റെ അടിയിൽ നിന്ന് ആളുകാരെയാണ്. അവര് ആ ആ കാറ്റഗറിയാണ്. അതുകൊണ്ടാണ് അവർക്ക് അവരെ പെട്ടെന്ന് കിട്ടിയത്. അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ അതിനകത്ത് ആ ഒരു കാര്യം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. സാ സമൂഹത്തിൽ നല്ല നിലവാരം പുലർത്തി നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട് ട്രാൻസ് വിഭാഗത്തിലുള്ളവർ. ആ മനുഷ്യരെ അവൾ കണ്ടിട്ടില്ല, അവരാരും അവളെ അടുപ്പിക്കത്തില്ല. ഇവളെ അടുപ്പിക്കുന്നത് ഇതുപോലുള്ള ഈ ഈ പറയുന്ന തൊഴിൽ ചെയ്യുന്നവരെയാണ് അവൾ കണ്ടിട്ടുള്ളത്, അവരടുപ്പിച്ചിട്ടുള്ളത്. അതാണ് അതിന്റെ വസ്തുത. ബാക്കി കേൾക്കാം.
പിന്നെ ഈ പറയുന്ന കൊച്ചമ്മ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എങ്ങനെയെന്നറിയാമോ? ഞങ്ങളാൽ ഞങ്ങളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ഞങ്ങളാൽ ഞങ്ങളുടെ രീതിയിലുള്ള ആൾക്കാരെ കൂട്ടുമ്പോൾ, ഞങ്ങളൊരു സ്ട്രഗിളിന് വേണ്ടി ഞങ്ങളൊരു സ്ട്രൈക്ക് ചെയ്യുമ്പോൾ, ഞങ്ങളൊരു മന്ത്രിയുടെ അകത്ത് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഞങ്ങളൊരു മന്ത്രിസഭയോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചെല്ലുമ്പോൾ ഈ കൊച്ചമ്മ അവിടെ വരും. വന്നിട്ട് കൊച്ചമ്മയുടെ പണി വെച്ച് ലൈവ് ഇടുക എന്നാണ്. അന്നത്തെ കാലഘട്ടം നമുക്ക് ഈ കൊച്ചമ്മയുടെ ഉദ്ദേശമൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു, എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ള കാര്യം. ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞങ്ങളെ നിലനിർത്തി, അന്ന് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് നടക്കുന്ന സമയത്ത് ഞങ്ങളെ നിലനിർത്തി ഇവർക്ക് പേരെടുത്ത് പോകണമെന്നുള്ള ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഈ പറയുന്ന കൊച്ചമ്മ ഈ ഇത്തരത്തിലുള്ള ഒരു പേരെടുത്ത് ബിഗ് ബോസ് വരെ പോയത്. ട്രാൻസ്ജെൻഡേഴ്സ് എന്താ ഒലത്തിയെന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ ഒരു ഉണ്ടേ ഒലത്തില്ല. ഞങ്ങൾക്ക് വേണ്ടി സിക്സ് ഹൺഡ്രഡ് മനുഷ്യർ പണിയെടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ആ പണിയെടുത്തിട്ടുള്ള സിക്സ് ഹൺഡ്രഡ് മനുഷ്യരായിട്ടുള്ള ആരും ഇന്നതുവരെ ഒരു മീഡിയയിലും വന്ന് അവർ ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിനെ ഞങ്ങൾ ഉണ്ട ചെയ്തു, കോല ചെയ്തു, കോപ്പ് ചെയ്തെന്ന് ഒരു വ്യക്തികളും ഇന്നതുവരെ പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രം ഞാൻ കണ്ടിട്ടില്ല. ഈ ഫെമിനിസ്റ്റ് കൊച്ചമ്മ അല്ലാതെ വേറെ ഒരു സി യഥാർത്ഥത്തിൽ ആക്ച്വലി സിക്സ് ഹൺഡ്രഡ് മനുഷ്യരായ ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത ആൾക്കാർ ആരും ഇന്ന് അതിൻ്റെ ഒരു പ്രോഫിറ്റ് പറ്റാനോ ആ ഒരു പ്രോഫിറ്റിൽ അവർക്ക് അതിൻ്റെ ഇൻകം നേടാനോ അല്ലെങ്കിൽ ആ പ്രോഫിറ്റ് മൂലം അവർ അതിൻ്റെ ബെനിഫിറ്റ് എടുക്കാനോ ഒന്നും ആരും ഇന്നതൊരു ഒരു മീഡിയസിലും ഈ കൊച്ചമ്മ അല്ലാതെ വേറെ ആരും പറയുന്നില്ല. ഈ കൊച്ചമ്മ എന്താ ചെയ്യുന്നത്? ഞങ്ങളൊരു സംഘടന ഞങ്ങളൊരു രൂപീകരിക്കുമ്പോൾ, ഞങ്ങളൊരു ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ, ഞങ്ങളൊരു ഒരു മാർച്ച് സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ മുമ്പന്തിയിൽ വന്ന് നിൽക്കും. വന്ന് നിന്നിട്ട് ലൈവ് പോകും. ഇതാ അപ്പോൾ ഈ കാണുന്ന സാധാരണക്കാര ആൾക്കാർക്ക് ഓ ദിയാസനയാണ് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ആളും ഇത് ഇത് നടത്തിക്കുന്നതൊക്കെ ഈ വ്യക്തിയാണെന്ന് വിചാരിച്ചുകൊണ്ട് ആൾക്കാരങ്ങോട്ട് ഇതങ്ങ് വിശ്വസിക്കും. ആക്ച്വലി ഈ പറയുന്ന ഒരു സ്ട്രഗിളും ഈ പറയുന്ന ഒരു രാത്രിയും ഒരു അഫീസ്മെന്റ് നടന്ന സമയത്തൊന്നും ഈ പറയുന്ന കൊച്ചമ്മ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അതിനുശേഷം ഞങ്ങൾക്ക് ഇത്രയും വിസിബിൾ വന്നു. ഇവിടെ പോളിസി വന്ന് പോളിസി സമയത്ത് ഈ കൊച്ചമ്മ ഞങ്ങൾ കണ്ടിട്ടില്ല. പോളിസി ഞങ്ങളുടെ സ്ട്രഗിൾ ചെയ്ത സമയത്തൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഒരു ചുംബന സമരത്തിലൂടെ വന്ന് പേരെടുക്കാൻ നോക്കിയിട്ട് പേരെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവസാനം വീണ് കിട്ടിയ മുതൽ അന്ന് ട്രാൻസ്ജെൻഡേഴ്സ് അവരോടൊപ്പം കൂടിയാൽ അവരെ തമ്മിലടിപ്പിക്കുക, അവരെ നോണ ഇവിടെ തന്നെ അവിടെ പറയുക, അവരെ തമ്മിൽ കൂട്ടിമുട്ടിക്കുക, അവരെ സ്പ്ലിറ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള പണികൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കൊച്ചമ്മ ഇതിനകത്ത്. അല്ലാതെ
അതൊരു വലിയ സത്യമാണ് അവർ പറയണത്. ഇവരെ തമ്മി തല്ലിപ്പിക്കാൻ ഈ സ്ത്രീയെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ആകെ ഇത്ര നമ്പേഴ്സേ ഉള്ളൂ. ഇവരെല്ലാം എക്സിക്യൂട്ട് ചെയ്തിട്ടൊരു സംഘടന ഉണ്ടാക്കാൻ എന്താണ് പാട്? ആ സംഘടന എങ്ങനെ പ്രവർത്തിക്കണമെന്ന് സംഘടനാ പാഠവുമില്ലാത്ത ഒരു സ്ത്രീ ഞാനാണ് അവരുടെ എല്ലാം എന്ന് പറഞ്ഞ് കുത്തിക്കയറി നിൽക്കുമ്പോൾ ആരും മറ്റാരും അടുക്കത്തില്ല എന്നുള്ളതാണ് വസ്തുത. നിങ്ങൾക്കിടയിൽ നല്ലൊരു സംഘടനാ പ്രവർത്തനത്തിന്റെ അനിവാര്യ ഘട്ടമുണ്ട്. അത്യാവശ്യം നിങ്ങൾക്കിടയിൽ സംസാരിക്കാൻ അറിയുന്നവരുണ്ടാകും, അവർ മുന്നോട്ട് വരട്ടെ. ഇപ്പം നിങ്ങൾക്ക് പരസ്പരം പറ്റുന്നില്ല, ഒരു തേർഡ് പേഴ്സൺ അവിടെ കൊണ്ടുവന്ന് നിർത്തൂ. നിർത്തി അവരുടെ ഗൈഡ് ലൈനിൽ നിങ്ങൾ ഒന്നിച്ച് നിൽക്കൂ. നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ഒന്നിച്ച് നിൽക്കുക. നിങ്ങളുടെ ഒരാൾ തെറ്റ് ചെയ്താൽ അവരെ തിരുത്താൻ നിങ്ങൾ ചേർന്ന് ശ്രമിക്കുക. കാരണം നിങ്ങൾ വളരെ തുച്ഛമായ നമ്പറാണ്. ആ നമ്പേഴ്സ് ഇവിടെ നിലനിൽക്കണം. അങ്ങനെ വരുന്ന കുട്ടികൾ ഇനിയും നിങ്ങൾ വന്ന അതേ ആ ഒരു ഡ്രോമയിൽ കൂടെ ആ കുഞ്ഞുങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുൻകൈ എടുക്കണം. ഈ ഒരു വിചിന്തനം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കണം. കുത്തിക്കഴപ്പും ബഹളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയും, നുണയും കൂട്ടിയടിയൊക്കെ ഉണ്ടാകും, സ്വാഭാവികം. പക്ഷെ അതൊക്കെ അതൊക്കെ അതിൻ്റെതായ ടേമിൽ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കാൻ പാഠവുമുള്ള ഒരാളെ നിങ്ങൾ തന്നെ ചൂസ് ചെയ്ത് നിങ്ങൾ തന്നെ സംഘടന ഉണ്ടാക്കി അതിനകത്ത് സ്ട്രോങ് ആയി നിൽക്കുക. വേർതിരിഞ്ഞു പോവുകയോ മാറിപ്പോവുകയോ ചെയ്യുന്നവരെ കൗൺസിലിങ്ങിൽ കൂടെ നിങ്ങളുടെ കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാവുമല്ലോ. ഒന്നിച്ച് നിന്നാൽ അത് ഭയങ്കര ബലമാണ്. ഐക്യബലം എന്ന് കേട്ടിട്ടില്ലേ? ഐക്യം വേണം. ആ ഐക്യം ഇല്ലാതാക്കിയത് ഇത്തരക്കാരികളാണ്.
ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവരെ ചൂഷണം ചെയ്യാൻ പറ്റും. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കൊട്ടാരക്കര നടന്ന സംഭവത്തിൽ ഇവളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നാലഞ്ച് കുട്ടികളെ അടിച്ച് താറുമാറാക്കി കളഞ്ഞു പോലീസുകാർ. ഇവിടെ അങ്ങനെ ഒരു സർക്കുലർ കിടക്കുന്നിടത്ത് പോലീസുകാർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കണമായിരുന്നു. അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തണമായിരുന്നു. ഇവളെ കണ്ടില്ലല്ലോ അവിടെ. മേക്കപ്പ് ഇട്ടുകൊണ്ട് അവിടെ പോയി ഇരിക്കാൻ ഒക്കത്തില്ലല്ലയോ. അതാണ് ഇവള് വേണ്ടിടത്തൊന്നും നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ തകരാറ് നടക്കുമ്പോൾ അതിനകത്തൊരു മീഡിയേറ്ററായിട്ട് വന്ന് നിൽക്കുക അവളെ കൊണ്ട് പറ്റിയിട്ടില്ലല്ലോ. ഇപ്പോൾ ജാസി കുണ്ടം കാണിക്കുന്ന വൃത്തികേട്, ഇതിനെതിരെ ഒരു വാക്ക് അവൾ സംസാരിക്കുന്നുണ്ടോ എന്തെങ്കിലും? ഒന്നുമില്ല. അതേപോലെ ആദില നൂറ കേസ്, അവരതിനകത്ത് വിട്ട് അവരെ ഇത്രയും നശിപ്പിക്കുന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചത് ഇവള് മാത്രമാണ്. ആകെ മൊത്തത്തിൽ ഈ ഒരു കമ്മ്യൂണിറ്റി അവഹേളിക്കാനാണ് ഈ സ്ത്രീ കൂട്ടു നിൽക്കുന്നതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഞങ്ങൾക്ക് വേണ്ടി ഏത് തരത്തിലുള്ള ഒരു ഒരു ഒരുവിധ സ്ട്രഗിളും ഈ ഈ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന പോലീസ് അതിക്രമത്തിൽ പാതിരാത്രി വന്ന് ഏത് നിമിഷവും എറണാ എറണാകുളത്ത് വന്നിട്ടുണ്ടെന്ന അവകാശവാദം ഉന്നയിക്കുന്നു. അവിടെ ഒന്നും വന്നിട്ടില്ല. കമ്മ്യൂണിറ്റികളെ പച്ചയായിട്ട് താറുമാറ പോലീസ് രാത്രികാലങ്ങളിൽ മർദ്ദിക്കുന്ന സമയത്തും ഞങ്ങൾക്ക് വേണ്ടി സ്ട്രഗിൾ സമരം ചെയ്യാനും ഞങ്ങൾക്ക് വേണ്ടി കമ്മീഷൻ ഓഫീസിൽ ഉപരോധിക്കാൻ വേണ്ടി ഞങ്ങൾ പലപ്പോഴും ഞാനും കമ്മ്യൂണിറ്റി ആണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടെന്ന്. ആക്ച്വലി ഇവർക്ക് ആവശ്യവും അതായിരുന്നു. ഞാൻ കമ്മ്യൂണിറ്റി ആണെന്ന് അറിയാം, അവർക്ക് അവിടെ ഉദ്ദേശം വേറെയായിരുന്നു. ആ നിന്ന് ബെനിഫിറ്റ് നേടിയെടുക്കാന്നാണ്. കമ്മ്യൂണിറ്റിയോട് നിന്ന് കഴിഞ്ഞാൽ വേറെ ചില ബെനിഫിറ്റൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തി എങ്ങനെ ജീവിക്കുന്നത്, ആവശ്യമില്ലാത്ത കമ്മ്യൂണിറ്റിയുടെ പേരും പറഞ്ഞ് ഇനി അവൾ ഉണ്ടാക്കാൻ നടക്കണ്ട. തുടക്കകാലം മുതലേ ഞങ്ങൾക്ക് ഇവിടെ എതിർത്താണ് ഇവൾ ഈ കമ്മ്യൂണിറ്റിയുടെ പേരും പറഞ്ഞിട്ട് ഇത്ര ഈ ഈ ഇങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കുകയും അതിനുവേണ്ടി കമ്മ്യൂണിറ്റിയുടെ മദർ തെരേസ ആവുകയും കമ്മ്യൂണിറ്റിയുടെ ഗാന്ധിജി ആവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ ഒരു മനുഷ്യരും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തന്നെയാണ് പ്രവർത്തിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തന്നെയാണ് സ്ട്രഗിൾ ചെയ്തത്. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തന്നെയാണ് വന്നത്. ഈ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന വായി തോരാതെ ഞാൻ മറ്റതുണ്ടാക്കി, കോപ്പുണ്ടാക്കി, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മറ്റതുണ്ടാക്കി ഉണ്ടാക്കിയത് എന്തിന് ഇത്ര വീരവാദം ഈ നുണയെന്ന് അടിച്ചു വിടുന്നതിൻ്റെ ആവശ്യം എന്താണ്? എന്തിന്? അതിൻ്റെ ദിയാസനയ്ക്ക് ഒരു ബെനി കമ്മ്യൂണിറ്റിയെ കൊണ്ടുള്ള പ്രയോജനങ്ങളുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ ഞങ്ങളുടെ ആവശ്യകത ഉണ്ടായിരുന്നു. ആ കാലഘട്ടം കൊണ്ട് ജീവിച്ചു. ആ കാലഘട്ടത്തിൽ ബിഗ് ബോസ് വരെ എത്തിപ്പെടുകയും ചെയ്തു. ബിഗ് ബോസിൽ വരെ പോവേണ്ടത് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു ഉണ്ടയെ ഉണ്ടാക്കാൻ ഈ ദിയാസന എന്നുള്ള വ്യക്തി ഇന്നുവരെ ശ്രമിച്ചിട്ടുമില്ല. ഉണ്ടാക്കാൻ എല്ലാ കമ്മ്യൂണിറ്റികളുടെയും പ്രോഗ്രാമിനും എല്ലാ കമ്മ്യൂണിറ്റി ഈവൻറ്റുകളുടെയും എല്ലാ കമ്മ്യൂണിറ്റി സമരങ്ങളുടെ ഇടയിൽ ഇടിച്ചു കയറി വന്നിട്ട് അവിടെ ലൈവ് ഉണ്ടാക്കി അവിടെ അവിടെ നിന്ന് ലൈവ് ഇട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ് ഞാനാണ് ഇവർക്ക് വേണ്ടി ഒലത്തുന്നവളാണെന്ന് പറഞ്ഞ് പരത്തി അത്തരത്തിൽ ബെനിഫിറ്റ് എടുത്ത് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണിത്. അതല്ലാതെ ഈ പറയുന്ന കണക്കുള്ള ഇന്റർവ്യൂ വന്നിരുന്നു കൊണ്ട് പറയുന്ന കണക്കൊരു ഉണ്ടയും ചെയ്തിട്ടില്ല.
എക്സാക്ട്ലി കൃത്യമായി പറഞ്ഞു. അവരെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആരോണ്ട് പിടിക്കാൻ ചെന്നു എന്ന്. അങ്ങനെയൊന്നും ആരും കയറി പിടിക്കാറൊന്നുമില്ല. അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായി ഈ ഒരു അഭിപ്രായം ഇവർ എത്രയോ മുമ്പ് പറയണമായിരുന്നു. സത്യത്തിൽ നിങ്ങൾ ഒരുപാട് വൈകിപ്പോയി. ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് മാത്രം പറയുന്നു.
ഞാനത് വ്യക്തമായിട്ട് തെളിയിക്കുക എന്നുള്ള രീതി ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുകയും ഈ വീഡിയോക്കെതിരായിട്ട് ഞാനത് നിങ്ങളോട് സംസാരിക്കാൻ വന്നത് വന്നത്. അതല്ലാതെ ഈ പറയുന്ന കുറേ കാലങ്ങൾ കൊണ്ട് കാണാതിരുന്നു വീണ്ടും കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എന്തോ രാത്രി ഉണ്ടാക്കിയെന്ന് പറയുന്നത്.
കമ്മ്യൂണിറ്റിയാണെന്ന് പറഞ്ഞിട്ട് അവളെ കയറി പിടിച്ച് പിടിക്കാറുണ്ടെന്ന്. ഞങ്ങളൊരു കമ്മ്യൂണിറ്റിയാണ്, ഞങ്ങളെ ആരും പിടിക്കാറുമില്ല. ഞങ്ങൾക്ക് പാതിരാത്രി ഞങ്ങൾ സഞ്ചരിക്കാറുണ്ട്, ഞങ്ങളെ ആരും അബ്യൂസ്മെന്റ് ചെയ്യാറുമില്ല. ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ട്രാൻസ് മൂവ്മെന്റ് ഇല്ലാത്ത സമയത്ത് അബ്യൂസ്മെന്റ് നടന്നിട്ടുണ്ട്, അബ്യൂസ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പോലീസിന് ഞങ്ങൾ ഇതുവരെ അബ്യൂസ്മെന്റ് ചെയ്തിട്ടില്ല. പോലീസിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് പീഡനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സെക്ഷൽ അബ്യൂസ്മെന്റ് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുള്ളവരുണ്ടാവാം, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നില്ല പൂർണ്ണമായിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ദിയാസനയ്ക്ക് പോലീസിൻ്റെ കയറി പിടിച്ചിട്ടുണ്ടെന്നുള്ള, അങ്ങനെ പിടിച്ചിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിസ്സാരം ബസ്സിനകത്ത് ഒരു ഒന്നും ചെയ്യാത്ത ഒരു കള്ളക്കേസ് കൊടുത്ത് കുടുക്കി പൈസ പണം പറ്റിയവളാണ് ഈ പറയുന്ന വ്യക്തി അയാൾ പിടിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇവളെ ഈ പൊളിഞ്ഞ നാടകം ഇനി നിർത്താൻ പഠിക്കുക. സ്വന്തമായിട്ട് സ്വന്തം വ്യക്തിത്വത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. അല്ല കമ്മ്യൂണിറ്റിയെ കൂട്ടുപിടിച്ച് കമ്മ്യൂണിറ്റിയുടെ പേരും പറഞ്ഞ് കമ്മ്യൂണിറ്റി എൻ്റെ കമ്മ്യൂണിറ്റി എൻ്റെ കമ്മ്യൂണിറ്റി തമ്മിലടുപ്പിക്കുക, അവരെ സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കുക, അവർക്ക് നുണയുണ്ടാക്കി അവിടെ എവിടെ എന്തൊരു കമ്മ്യൂണിറ്റി ഇവനെ വിളിച്ചില്ലെങ്കിൽ ചാടിക്കയറി ചെല്ലുക, നാണോ മാനം കേട്ട് അവിടെ നിൽക്കുക, കമ്മ്യൂണിറ്റിയുടെ പേരെടുക്കുക, കമ്മ്യൂണിറ്റിയുടെ പേര് പറഞ്ഞാൽ അതെല്ലാം ഉണ്ടാക്കി കൊടുക്കണേ ഈ ഇവളാണെന്നൊക്കെ പറഞ്ഞ് പരത്തുന്നത് പച്ചക്കള്ളം. ഇന്നും കമ്മ്യൂണിറ്റികൾ സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കുന്ന സാധാരണപ്പെട്ട കമ്മ്യൂണിറ്റി ഇന്നും ഗുണ്ടകളിൽ നിന്നും നമ്മൾ നേരിടുന്ന അബ്യൂസ്മെന്റുകൾ ഇന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നു. എപ്പോൾ ഈ കൊച്ചമ്മ എന്താ ഇന്ന് വന്ന് ഇടപെടാത്ത എന്താ? പണ്ട് കാലങ്ങളിൽ മാത്രത്തെ കഥ പറയുന്നത് എന്താ? ഇന്നും എപ്പോഴും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ തൊഴിൽ മേഖലകളിൽ തൊഴിൽ ലഭിക്കാത്ത രീതിയിൽ ഇന്നും ട്രാൻസ്ജെൻഡേഴ്സ് പല രീതിയിലും സെക്ഷൽ വർക്കുകൾ ചെയ്ത് ജീവിക്കുന്ന അനേകം സാധാരണപ്പെട്ട കമ്മ്യൂണിറ്റികളുടെ ഇടയിൽ ഇന്നും സെക്ഷൽ അബ്യൂസ്മെന്റും ഗുണ്ടകളിൽ നിന്ന് വിളയാട്ടങ്ങൾ, ഗുണ്ടകളിൽ നിന്നുള്ള പണപ്പിരിവുകളും ഒക്കെ സംഭവിക്കുന്നു. ഈ പാതിരാത്രിയൊന്നും ഈ പറയുന്ന കൊച്ചമ്മ ഒരിടത്തും വന്നിട്ടില്ല, അങ്ങനെ നടന്നിട്ടുമില്ല. അങ്ങനെ ഇന്നും സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഇപ്പം എന്താ കൊച്ചമ്മ വരാതിരിക്കുന്നത്? ഈ ഫെമിനിസ്റ്റ് ഇപ്പം എന്താ അങ്ങനെ കമ്മ്യൂണിറ്റി രക്ഷപ്പെടുക വരാത്തത്? കമ്മ്യൂണിറ്റിയൊക്കെ മടുത്ത് ഒരു കമ്മ്യൂണിറ്റികൾ പോലും അടുപ്പിക്കാത്ത രീതിയിൽ ഇവിടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഈ പൊറോട്ട നാടകങ്ങൾ ഈ വന്നിരുന്നു കൊണ്ട് പറഞ്ഞ് പരത്തി ഈ പ്രോഫിറ്റുകൾ എടുത്തത് ഈ മതിയാകാത്തതുകൊണ്ടായിരിക്കും പുതിയൊരു ഇന്റർവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് ഈ ഗാന്ധിജി, ട്രാൻസ്ജെൻഡർ ഗാന്ധിജി എന്തോ ഉണ്ടാക്കി എന്തോ ഒലത്തിയെന്ന്. ഇതുവരെ സിക്സ് ഹൺഡ്രഡ് മനുഷ്യർ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേര്. പക്ഷെ അവരാരും ഒരു മീഡിയയിലും വന്ന് ഞാൻ ട്രാൻസ്ജെൻഡേഴ്സ് ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ഇന്നതുവരെ കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ചെയ്തവരാരും ഒരിടത്തും ഒരു ഒരു പബ്ലിക് ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിച്ചിട്ടില്ല. ഒരു പബ്ലിക് ഒരു ഒരു ഫോമിൽ വന്ന് സംസാരിച്ച ഒരു ഒരു സ്ഥലത്ത് വന്ന് പറയുന്നതായിട്ട് ഞാനിതുവരെ കേട്ടിട്ടില്ല. പക്ഷേ ഈ കൊച്ചമ്മ എപ്പോഴും അവകാശവാദം ഉന്നയിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടാവലത്തി എന്നുള്ള കാര്യത്തിൽ ഈ കൊ ഈ ഫെമിനിസ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടാലും ഒരു സഹായവും ട്രാൻസ്ജെൻഡേഴ്സിന് ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ട് ഉണ്ടാകുന്ന വെച്ചാൽ ഒരേ കാര്യങ്ങൾ ഇത്തരത്തിൽ മേഖലകൾ വരുന്ന സമയത്ത് വന്ന് അവരെ കൂടെ ചേർന്നുകൊണ്ട് അവിടെ കിടന്ന് വിരവി മറ്റുള്ള സിക്സ് മനുഷ്യരൊക്കെ അറിയിക്കണം ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ആളാണ് എന്നിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കിട്ടേണ്ട ബെനിഫിറ്റ് നേടിയെടുക്കുക. അതായത് ഇപ്പം ഇപ്പം തന്നെ പറഞ്ഞില്ലേ ആഹാരം പിടിച്ചോളാം, ആ പിടുത്ത ആവശ്യം ആവശ്യം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ള കമ്മ്യൂണിറ്റികൾ സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കുന്നത് കൊണ്ട് അത്തരം മേഖലകൾക്ക് ഇവർക്ക് നടക്കുന്നുള്ള നടക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈസി വേ ആണ്, ഈസിയാണ് ട്രാൻസ്ജെൻഡേഴ്സ് നിന്ന് കഴിഞ്ഞാൽ എന്നെ ട്രാൻസ്ജെൻഡേഴ്സ് അറിയപ്പെടാം, എന്നെ അത്തരം മേഖലകളൊക്കെ ക്ഷണിച്ചാലോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിക്കൊണ്ടായിരിക്കാം അങ്ങനെ ഞങ്ങളുടെ പരിപാടികളിലൊക്കെ വന്ന് മിങ്കിൾ ചെയ്യുക, അതിൽ കൂടെ വരികയും എടുക്കുകയും ചെയ്യുകയും അതിലൂടെ പ്രോഫിറ്റ് ബെനിഫിറ്റും കണ്ടെത്തി ജീവിച്ച ഒരു വ്യക്തിയാണിത്. അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉണ്ടയും ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യാനും പോകുന്നില്ല, അതിൻ്റെ ആവശ്യകതയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വരാൻ അറിയാമെങ്കിൽ ഇനിയും മുന്നോട്ട് ജീവിക്കാനും അറിയാം. ആ കാര്യത്തിൽ ഞങ്ങൾ അനുഭവിച്ച് വന്ന എല്ലാ സ്ട്രഗിളും സ്ട്രെസ്സും ഒക്കെ കടന്നു വരുമ്പോൾ ഈ ഒരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടില്ല, ആ ഒരു മേഖലയിൽ വന്നിട്ടില്ല. എല്ലാ പ്രശ്നങ്ങളും തീരുമ്പോൾ ഓടി വന്ന് ലൈവ് ഇടാനും എല്ലാ പ്രശ്നങ്ങളും തീരുമ്പോൾ വന്ന് നിന്ന് അത് ഷോ കാണിക്കാൻ വേണ്ടിയുള്ള വ്യക്തിയായിരുന്നു ഈ ഒരു പറയുന്ന ദിയാസന. അല്ലാതെ ഞങ്ങൾ ഞങ്ങൾ ഈ ഒരു ഞങ്ങൾ വന്ന മേഖലകളിലൊക്കെയും ഞങ്ങൾ കടന്നു വന്ന ഒരു മേഖലകളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളുടെ പണ്ട് മന്ത്രി മന്ദിരങ്ങളിലൊക്കെ കൊണ്ടുപോകുന്ന അറപ്പും വെറുപ്പോടെ ആണ് ആൾക്കാർ കണ്ടിരുന്നതും ഞങ്ങൾ ഓരോ നിവേദനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സാവുകയും അതിനുള്ള അതിന് ശേഷമുള്ള ഓരോ പ്രോഗ്രാമുകൾ പങ്കെടുക്കുന്ന സമയത്ത് വന്നിരുന്ന് ലൈവ് എടുക്കുക ചെയ്താണ് ഇത്രയും പ്രോഫിറ്റ് എടുക്കുക ബിഗ് ബോസ് വരെ പോകാൻ ഇടയായ സാഹചര്യം. അത് ഈ ഇരുന്ന് ഇന്റർവ്യൂവിന് വിളവുമ്പോൾ ഇന്ന് ഈ കള്ളത്തരങ്ങൾ വിളിച്ച് പറയുമ്പോൾ എന്തായാലും അത് പ്രതികരിക്കാൻ ഞാൻ ട്രാൻസ് വുമൺ ആയിരിക്കും, ട്രാൻസ്ജെൻഡർ ആയി എനിക്ക് അത് സാധിക്കും, അല്ലെങ്കിൽ എനിക്കത് കഴിയും. അല്ലാതെ ഈ ഈ കൊച്ചമ്മ എന്ന് പറയുന്ന ഈ വിഡ്ഢിത്തരങ്ങൾ ഈ നുണയൊക്കെ കേട്ടനുസരിച്ചിരിക്കാൻ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടാണ്, അത് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനെതിരെ ഈ കൊച്ചമ്മ
സൂപ്പറായിട്ട് പറഞ്ഞു. ഏ ഒന്നും പറയാനില്ല, ചാൻസേ ഇല്ല. ഒരാൾക്കെങ്കിലും ആ തിരിച്ചറിവുണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. ശ്രീകുട്ടിക്ക് എൻ്റെ സല്യൂട്ട്. സൂപ്പറായിട്ട് പറഞ്ഞു, അതാണ് പറയേണ്ടത്. നിങ്ങളത് മനസ്സിലാക്കിയെങ്കിൽ നന്നായേ ഉള്ളൂ. ഞാൻ പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഇവരെന്താ ഇത് മനസ്സിലാക്കാത്ത, ഈ സ്ത്രീ ശരിക്കും മിസ്ലീഡ് ചെയ്യുകയാണ്, മിസ്യൂസ് ചെയ്യുകയാണ് നിങ്ങളെ. ഇവർക്ക് ഒരു തൊഴിലുമില്ല, ഒരു തൊഴിലുമില്ലാത്ത ഒരുത്തി. അതായത് ഇവളുടെ കരിയർ ബാക്കിയുള്ളതൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പറഞ്ഞ ഒരു പയ്യനെ ഉപദ്രവിച്ചു എന്ന് ചെറുക്കൻ സൂയിസൈഡ് ചെയ്ത് കളഞ്ഞു. എന്തെല്ലാം പ്രോബ്ലം ഈ പെണ്ണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നറിയാം. അതായത് തന്നെ ഒന്ന് നോക്കി തൊട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിൽ കിടന്ന് ഇത്രയും അട്രോ ബഹളം കാണിച്ച ഇവക്ക് പോലീസ് അട്രോസിറ്റിക്കെതിരെ സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിന് പച്ച നുണയാണ്. പിന്നെ ഒരു ഡോക്ടറെ തല്ലാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അവൻ ഡോക്ടറൊന്നുമല്ല, ഫേക്ക് ഡോക്ടറാണ്. പക്ഷെ അവൻ തല്ലിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. എന്നാലും ഭാഗ്യലക്ഷ്മിയൊക്കെ പോയി ഇവളെ ഇതിനകത്ത് പോയി ചാടി കൊടുത്ത് ഇവളൊപ്പം പോയി അടിക്കാൻ പോയി അവർ പ്രശ്നത്തിലായി. അവരെത്രത്തോളം നല്ല സോഷ്യൽ വർക്കൊക്കെ നടത്തിക്കൊണ്ടിരുന്ന അവരുടെ ആ ഇമേജ് ഡാമേജ് ചെയ്തത് തന്നെ ഈ പെണ്ണിൻ്റെ കൂടെ കൂടിയിട്ടാണ്. ചില അത് പറഞ്ഞു കേട്ടില്ലേ, തൂറിയവന് ചുമന്ന ചുമന്നവന് നാറുന്ന്. അത് തന്നെയാണ് ഭാഗ്യലക്ഷ്മിക്ക് അത് സംഭവിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആകെ മൊത്തം ഈ സ്ത്രീയെ നിങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾക്കൊരു രക്ഷപ്പെടൽ തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ തന്നെ നല്ല രീതിയിൽ മുൻപോട്ട് പോവുക. നിങ്ങൾക്ക് ബലം നിങ്ങളിൽ ഒരാളാണ്. നിങ്ങളിൽ ഒരാളെ ചൂസ് ചെയ്ത് അവരെ കൊണ്ട് ഇത് ഗൈഡ് ലൈൻ ചെയ്ത് കറക്റ്റായിട്ട് പോവുക. അസൂയ, കുശുമ്പ്, തമ്മിത്തല്ലൽ, മറ്റൊരാൾ ഞാൻ മേൽക്കോയ്മ എടുക്കുമോ എന്നുള്ള ഭയം, ഇതൊക്കെ നീക്കി നിർത്തിയിട്ട് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു തേർഡ് പേഴ്സണെ കൊണ്ട് പറ്റത്തില്ല. അവർക്ക് ഗൈഡ് ലൈൻ നടത്താൻ പറ്റുമെന്നതിനപ്പുറം കൃത്യമായി നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന നിങ്ങളുടെ ഒരാൾ തന്നെയാണ്. അവർ തന്നെ മതി എന്ന് വയ്ക്കുക. അവർ ഇവർക്കൊക്കെ സാധിക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ലേ? നിങ്ങളുടെ ഒരാളായി നിങ്ങളുടെ ഒരാൾ തന്നെ നിൽക്കുന്നതില്ലേ എത്രയോ സേഫ്. ഏറ്റവും നല്ല കാര്യം അതാണ്. പരസ്പരം നെല്ല് കുത്താതെ ഈഗോ ക്ലാഷും ഒക്കെ മാറ്റി വെച്ചിട്ട് മുന്നേറാനുള്ള വഴി ആലോചിക്കും. നിങ്ങളും ഞങ്ങളിൽ ഒരാളാണ്. തീർച്ചയായിട്ടും നമ്മുടെ സൊസൈറ്റി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സൊസൈറ്റി മാത്രമല്ല സർക്കാരും അഡ്മിറ്റ് ചെയ്ത കാര്യത്തിന് ഇനി നിങ്ങൾക്കൊരു തേർഡ് പേഴ്സൻ്റെ ആവശ്യമുണ്ടോ? ശരിക്കും വേണ്ട കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ വഴിതിരിഞ്ഞ് പോകുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഒരു ട്രാൻസിൻ്റെ വൈകൃത മുഖം മാറ്റി ഞങ്ങളിൽ ഒരാളാണ് എന്ന് നിങ്ങൾ നിങ്ങൾ തന്നെ പറയുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ അത് പറയുന്ന ലെവലിലേക്ക് നിങ്ങളൊന്ന് പെർഫോം ചെയ്ത് കാണിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you so much. ഇവർക്ക് പൂർണ്ണമായ പിന്തുണ നൽകുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. ശ്രീകുട്ടിയെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Super super super. ഭയമില്ലാതെ ഈ കാര്യം പറഞ്ഞതിൽ നന്ദിയുണ്ട്. നല്ലത് വരട്ടെ.